ക്രൂയിസ് ബാലിസ്റ്റിക് മിസൈലുകളുമായി ഉക്രൈൻ തലസ്ഥാനം ലക്ഷ്യമിട്ട് റഷ്യ ആക്രമണം ശക്തമാക്കുന്നു. തിങ്കളാഴ്ച പുലർച്ചെയാണ് കീവ് ഉന്നമിട്ട് പത്ത് ക്രൂയിസ് മിസൈലുകളും പത്ത് ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണും റഷ്യ ഉപയോഗിച്ചത്. ഇവയെല്ലാം ഉക്രൈൻ സേന തകർത്തെങ്കിലും കീവിലെമ്പാടും ഇടതടവില്ലാതെ സ്ഫോടന ശബ്ദം മുഴങ്ങിയതോടെ ജനം ബോംബ് ഷെൽട്ടറുകളിൽ അഭയം തേടി. തകർന്ന മിസൈലുകളുടെ അവശിഷ്ടങ്ങൾ പതിച്ച് കീവിൽ വിവിധയിടങ്ങളിലായി മൂന്ന് പേർക്ക് പരിക്കേറ്റു. രണ്ട് കിൻഡർ ഗാർഡനുകൾക്കും കേടുപാടുണ്ടായി. നഗരത്തിൽ പലയിടങ്ങളിലും തീപിടുത്തമുണ്ടായതായും റിപ്പോർട്ടുകളുണ്ട്. വേനലവധിക്ക് ശേഷം കുട്ടികൾ സ്കൂളിൽ തിരികെയെത്തുന്ന വേളയിലാണ് റഷ്യ പിടിമുറുക്കുന്നത്. ഹാർക്കീവിലും ആക്രമണമുണ്ടായി. പാർപ്പിട സമുച്ചയത്തിന് തീപിടിച്ചു. ഉക്രൈന്റെ പ്രത്യാക്രമണം റഷ്യൻ മേഖലകളിലും നാശമുണ്ടാക്കി. ഉക്രൈൻ അതിർത്തിയോട് ചേർന്നുള്ള ബിൽഗറേദയിലെ മിസൈൽ ആക്രമണത്തിൽ ശിശു സംരക്ഷണ കേന്ദ്രം തകർന്നു. മേഖലയിലെ സ്കൂളുകൾ പലതും ഓൺലൈൻ പഠന രീതിയിലേക്ക് മാറിയതായി അധികൃതർ അറിയിച്ചു. ശനിയാഴ്ചയും ഞായറാഴ്ചയുമായി ഉക്രൈന്റെ നൂറ്റി അൻപത്തിയെട്ട് ഡ്രോണുകൾ തകർത്തതായി റഷ്യൻ സേന അറിയിച്ചു. ഇതിൽ രണ്ടെണ്ണം മോസ്കോ ലക്ഷ്യമാക്കിയുള്ളതായിരുന്നു. ഇതിനിടെ കിഴക്കൻ ഉക്രൈനിലെ ഡോൺബാസിൽ റഷ്യ അതിവേഗം മുന്നേറുന്നതായി പ്രസിഡന്റ് വ്ളാഡിമിർ putin പറഞ്ഞു. ഉക്രൈന്റെ പതിനെട്ട് ശതമാനം ഇപ്പോൾ റഷ്യൻ സേന കയ്യേറിക്കഴിഞ്ഞു. പ്രധാനമായും പോക്രോവ്സ്ക് നഗരം ലക്ഷ്യമിട്ടാണ് കിഴക്കൻ ഉക്രൈനിലെ റഷ്യൻ നീക്കം. വടക്കു കിഴക്കൻ ഉക്രൈനിലെ ഹാർക്കീവിൽ റഷ്യ നടത്തിയ ബോംബാക്രമണത്തിൽ ഒരു കുഞ്ഞുൾപ്പെടെ ആറ് പേർ മരിച്ചിരുന്നു. അൻപത്തിയഞ്ചു പേർക്ക് പരിക്കേറ്റു. ഇരുപത് പേരുടെ നില ഗുരുതരമാണ്. റഷ്യൻ അധിനിവേശത്തിലുള്ള ഹാർക്കീവിലെ ഒരു പാർപ്പിട സമുച്ചയത്തിന് നേരെയായിരുന്നു ആക്രമണം. സമുച്ചയത്തിലെ കളിസ്ഥലത്താണ് കുഞ്ഞു കൊല്ലപ്പെട്ടത്. പന്ത്രണ്ട് നില പാർപ്പിട സമുച്ചയം സ്ഫോടനത്തിൽ തകർന്നു കത്തി. വിമാനത്തിൽ നിന്ന് ഗ്ലൈഡ് ബോംബുകൾ ഉപയോഗിച്ചായിരുന്നു ആക്രമണം. ഇതേസമയം സാധാരണക്കാരെ ലക്ഷ്യമിട്ടുള്ള റഷ്യയുടെ ആക്രമണം തടയാൻ ആധുനിക വ്യോമ പ്രതിരോധ സംവിധാനം നൽകി സഹായിക്കണമെന്ന് ഉക്രൈൻ പ്രസിഡന്റ് volodymyr zelensky സഖ്യരാജ്യങ്ങളോട് അഭ്യർത്ഥിച്ചു. ഉക്രൈനുമായുള്ള യുദ്ധത്തിൽ അറുപത്തിയാറായിരത്തിലധികം റഷ്യൻ സൈനികർ മരിച്ചതായി റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. സ്വതന്ത്ര റഷ്യൻ മാധ്യമമായ മീഡിയ സോണയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ബി ബി സി റഷ്യൻ സർവീസുമായി ചേർന്നാണ് യുദ്ധത്തിൽ മരണപ്പെട്ട സൈനികരുടെ പട്ടിക മീഡിയോസോണ തയ്യാറാക്കിയത്. കഴിഞ്ഞ ഏപ്രിൽ കൊല്ലപ്പെട്ട അൻപതിനായിരം റഷ്യക്കാരുടെ പേരുകൾ ലഭിച്ചതായും അവർ അറിയിച്ചിരുന്നു. ഓഗസ്റ്റ് മുപ്പത് വരെ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട അറുപത്താറായിരത്തി നാനൂറ്റി എഴുപത്തിയൊന്ന് റഷ്യൻ സൈനികരുടെ പേരുകൾ തങ്ങൾക്കറിയാമെന്ന് മീഡിയോസോണയുടെ റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ നാലാഴ്ചക്കിടെ നാലായിരത്തി അറുന്നൂറിലധികം പേരാണ് മരണപ്പെട്ടത്. എന്നാൽ പല സൈനികരുടെയും മരണങ്ങൾ പരസ്യമാക്കാത്തതിൽ ഇത് കൃത്യമായ കണക്കല്ലെന്നവർ കൂട്ടിച്ചേർത്തു. കുർസ്ക് മേഖലയിലെ ഉക്രൈന്റെ ആക്രമണവുമായി പുതിയ മരണസംഖ്യകൾക്ക് ബന്ധമില്ലെന്ന് മീഡിയോസോണയിലെ പത്രപ്രവർത്തക അസ്താനിയ അലക്സേവ പറഞ്ഞു. നിർബന്ധിത സൈനിക സേവനത്തിലേർപ്പെട്ട നൂറ്റി എഴുപത്തിരണ്ട് സൈനികർ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട് കണ്ടെത്തി. ഇതിലേറ്റവും ഉയർന്ന കണക്കുകൾ ആദ്യ മാസങ്ങളിലാണ്. എന്നാൽ ഇവർക്ക് പ്രൊഫഷണൽ സൈനിക കരാറുകളിൽ ഒപ്പിടാമെന്നതിനാൽ ഈ കണക്കുകൾ കൃത്യമല്ലെന്ന് മീഡിയാസോണ എഡിറ്റർ വ്യക്തമാക്കി. ഉക്രൈനിൽ ഏകദേശം ഏഴ് ലക്ഷം റഷ്യൻ സൈനികർ യുദ്ധം ചെയ്യുന്നുണ്ട് എന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ putin ജൂണിൽ പറഞ്ഞിരുന്നു. യുദ്ധത്തിന്റെ ആദ്യ രണ്ട് വർഷത്തിനുള്ളിൽ മുപ്പത്തിയൊന്നായിരം ഉക്രൈനിയൻ സൈനികർ കൊല്ലപ്പെട്ടതായി ഫെബ്രുവരിയിൽ ഉക്രൈനിയൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും പറഞ്ഞിരുന്നു. അതിനിടെ യു എസിന് കടുത്ത മുന്നറിയിപ്പുമായി റഷ്യ രംഗത്ത്. ഉക്രൈനെ റഷ്യൻ പ്രദേശങ്ങൾക്കുള്ളിൽ ആക്രമിക്കാൻ പിന്തുണയ്ക്കുന്നത് തീക്കളിയാണെന്ന് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് മോസ്കോയിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്നു. ഇത് മൂന്നാം ലോക മഹായുദ്ധം ക്ഷണിച്ചു വരുത്തുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. അങ്ങനെ സംഭവിച്ചാൽ മൂന്നാം ലോക മഹായുദ്ധം യൂറോപ്പിൽ മാത്രം ഒതുങ്ങില്ലെന്നും ലാവ്റോവ് പറഞ്ഞു.
റഷ്യൻ പ്രദേശങ്ങളിൽ കൂടുതൽ ആക്രമണം നടത്താൻ പാശ്ചാത്യ രാജ്യങ്ങൾ നൽകുന്ന ആയുധങ്ങൾ ഉപയോഗിക്കാൻ ഉക്രൈനെ അനുവദിക്കണമെന്ന ആഹ്വാനത്തിനിടയിലാണ് ലാവ്റോവിന്റെ പരാമർശം. നിലവിൽ ഉക്രൈൻ അമേരിക്കയും യൂറോപ്യൻ പങ്കാളികളും നൽകുന്ന മിസൈലുകൾ പ്രതിരോധപരമായും റഷ്യയുടെ അതിർത്തി പ്രദേശങ്ങളിലും വളരെ പരിമിതമായ രീതിയിൽ ഉപയോഗിക്കാൻ അനുവാദമുണ്ട്. Ukraine president Volodymyr Zelensky Russia ഉക്രൈനിലുള്ളിലെ പ്രത്യാക്രമണം തുടരുന്നതിനാൽ റഷ്യയ്ക്കുള്ളിൽ ആഴത്തിൽ ആക്രമണം നടത്താൻ അനുമതി നൽകണമെന്ന് ആവർത്തിച്ച് ആവശ്യപ്പെട്ടിരുന്നു. ഉക്രൈൻ സംഘർഷം തുടരുന്നതിനിടെ ഇതാദ്യമായല്ല റഷ്യ ആണവ ഭീഷണി ഉയർത്തുന്നത്. റഷ്യ ഒരിക്കലും ആണവായുധങ്ങൾ ഉപയോഗിക്കില്ലെന്ന് കരുതുന്നത് തെറ്റാണെന്ന് ജൂൺ മാസത്തിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ putin പറഞ്ഞിരുന്നു. പാശ്ചാത്യരുടെ സഹായത്തോടെ തങ്ങളുടെ മണ്ണിൽ നടക്കുന്ന ഏത് ആക്രമണത്തിനും മറുപടി നൽകാൻ റഷ്യ ആണവായുധങ്ങൾ വിന്യസിക്കുന്നത് പരിശീലിക്കുന്നുണ്ടെന്ന് റഷ്യയുടെ ഉന്നത നേതാവ് ദിമിത്രി മെദ്വേദേവും പരസ്യമായി പറഞ്ഞിരുന്നു. News desk Keralakaumudi.